കഴിഞ്ഞ രാത്രി ഒരു ട്രെയിൻ നിർത്തിയത് കണ്ടാണ് നാട്ടുകാർ ആ റെയിൽവേ ട്രാക്കിലേക്ക് പോയി നോക്കുന്നത്. കണ്ടത് ഇരു ട്രാക്കിനുമിടയിൽ കമിഴ്ന്നു കിടക്കുന്ന ഒരു പെൺകുട്ടിയെ. മുൻപരിചയമില്ലാത്ത ആ പെൺകുട്ടിയെ മദ്യലഹരിയിലാണ് സുരേഷ് കുമാർ എന്ന നരാധമൻ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടത്. അതിക്രൂരം, പൈശാചികം എന്ന് മാത്രമേ ഈ സംഭവത്തെ പറയാനാകൂ. അക്രമം നടന്ന സ്ഥലത്തു നിന്നും സുനിഷ അയ്യലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വർക്കലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി അയന്തി മേൽപ്പാലമെത്തും മുന്നേ അയന്തി റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്താണ് ഈ പെൺകുട്ടിയെ വീണ നിലയിൽ കണ്ടത്. കൃത്യമായി പറഞ്ഞാൽ ഈ രണ്ട് ട്രാക്കുകൾക്ക് ഇടയിൽ കമഴ്ന്ന് കിടന്ന നിലയിലായിരുന്നു. സാധാരണ നിലയിൽ എന്തെങ്കിലും അപകടം പറ്റിയാലാണ് ഇവിടെ ട്രെയിൻ നിർത്തിയിടാറുള്ളത്. കഴിഞ്ഞ ദിവസം എട്ടരയോടെ ട്രെയിൻ നിർത്തിയിട്ടത് കണ്ടാണ് ഈ നാട്ടുകാരെല്ലാം തന്നെ ഇവിടേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഒരു പെൺകുട്ടി ട്രെയിനിൽ നിന്ന് വീണ അപകടത്തിൽപ്പെട്ടതായി മനസ്സിലാക്കുന്നത്.
ഒരു പെൺകുട്ടിയെ തട്ടി തള്ളിയിട്ടു. അപ്പോൾ ബോഡി കമിഴ്ന്നാണ് കിടന്നത്. പക്ഷെ പിന്നെയാണ് അറിയുന്നത് മരിച്ചിട്ടില്ല. മുഖം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ പരിക്കുകളുണ്ടായിരുന്നു. കമിഴ്ന്നാണ് കിടന്നത്. ആ ഇല്ല, ഇതേപോലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ട്രെയിൻ ഇവിടെ നിർത്തിയിടാറുള്ളൂ.
അബോധാവസ്ഥയിലായിരുന്നു, ഓർമ്മയൊന്നുമില്ലായിരുന്നു.
പിന്നാലെ പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തി. ഇതാ ഈ ട്രാക്ക് വഴി കന്യാകുമാരിയിൽ നിന്നും കൊല്ലത്തേക്ക് പോകുന്ന മെമു വന്നു. ഈ മെമുവിലാണ് പെൺകുട്ടിയെ കയറ്റി വർക്കല സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതും അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും. വേഗത്തിലോടുന്ന ട്രെയിൻ, അതിൽ നിന്നാണ് മദ്യലഹരിയിലെത്തിയ സുരേഷ ഈ പെൺകുട്ടിയെ ചവിട്ടി വീഴ്ത്തുന്നത്. ഒരു ആംബുലൻസിനു പോലും വരാൻ സൗകര്യമില്ലാത്ത ഇടമാണ്. തൊട്ടടുത്തൊന്നും വീടുകളുമില്ല. പക്ഷേ എന്തോ ഭാഗ്യത്തിന് രാത്രി എട്ടരയ്ക്ക് ട്രെയിൻ നിർത്തിയത് കണ്ട് ആളുകളെത്തിയത് രക്ഷയായി. ട്രെയിനുകളിൽ കയറുന്ന ഓരോരുത്തർക്കും സുരക്ഷയുണ്ടെന്ന് ഉറപ്പിച്ചു പറയുമ്പോഴും എവിടെയാണ് സുരക്ഷയെന്ന് ചോദിക്കേണ്ട സ്ഥിതി. ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കണം. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.